ഈ രാവുകളിൽ നമ്മൾ ഇബാദത്ത് കൊണ്ട് മുഖരിതമാക്കിയാൽ, പ്രത്യേകിച്ച് ഇനി വരുന്ന ബറാഅത്ത് രാവിലൊക്കെ നമ്മൾ ഹയാത്താക്കി കഴിഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന എന്നാണ് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നത്. അതായത് സ്വർഗം നിർബന്ധമായ എന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എൻ്റെ സഹോദരങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയധികം മഹത്വങ്ങളുള്ള, ഇത്രയധികം ശ്രേഷ്ഠതകളുള്ള, ഇത്രയധികം പ്രതിഫലങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന ബറാഅത്ത് രാവ് നമ്മളിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഇനി മുതലുള്ള ദിവസങ്ങൾ, ഇന്നിപ്പോ ശനി ശനി ഞായർ തിങ്കൾ, ഇന്നിപ്പോ എല്ലാവരും സുബഹി നിസ്കരിച്ചിട്ടില്ലേ? ഇന്ന് ശനിയാഴ്ചയാണ്. സുബഹി നിസ്കാരം ഖളാ ആക്കാതെ എല്ലാവരും നിസ്കരിച്ചു കാണുമല്ലോ. അള്ളാഹു താല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ സുബഹി, പിന്നെയോ ഇന്നത്തെ ളുഹർ, അസർ, മഗ്രിബ്, ഇശ, പിന്നെ നാളത്തെ അഞ്ചു വക്കത്ത്, പിന്നെ തിങ്കളാഴ്ച ദിവസത്തിലെ, പ്രത്യേകിച്ച് തിങ്കളാഴ്ച മഗ്രിബോടുകൂടി നമ്മളിലേക്ക് വരുന്ന ബറാഅത്ത് രാവ്, അന്നത്തെ മഗ്രിബ് നിസ്കാരം നമ്മൾ പുരുഷന്മാര് പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിലുള്ള ഉമ്മമാര്, പുരുഷന്മാര്, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ, ആൺമക്കളുണ്ടെങ്കിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ അവരെ നിർബന്ധമായും പള്ളിയിലേക്ക് തന്നെ പറഞ്ഞേക്കുക. അവരവിടെ പോയി തന്നെ നമസ്കരിക്കട്ടെ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ നിസ്കാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാറിപ്പോവാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ അസർ നിസ്കാരം നിസ്കരിക്കുന്നത് മഗ്രിബിന് തൊട്ട് മുമ്പാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അസർ അസറിന്റെ സമയത്ത് തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ളുഹർ നമസ്കാരം അസറിനോട് ചേർത്തല്ല, ളുഹർ ളുഹറിന്റെ സമയത്ത് തന്നെ നിസ്കരിക്കാൻ ഞാൻ ഈ പറയുന്ന ഞാനും നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ സുന്നത്തായ നമസ്കാരങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് ഓ നിസ്കരിക്കാൻ മറന്നു പോവാൻ പാടില്ല. ഇനിയുള്ള ദിവസങ്ങളിലേക്ക് സൂറത്തു ദുഖാൻ, സൂറത്തു ദുഖാൻ ഈ ശഅബാൻ ഒന്നാമത്തെ രാവ് മുതൽ നമ്മൾ ഓതുന്നുണ്ട്. എല്ലാ ദിവസവും ഇശാ മഗ്രിബിന്റെ ഇടയിൽ ചിലപ്പോൾ നിങ്ങളൊക്കെ ഓതുന്നുണ്ടാകും. ആ സൂറത്ത് ദുഖാൻ മുഴുവനായിട്ടും ഓതാൻ പറ്റുന്നവർ എന്ത് ചെയ്യുക? ഇന്നത്തെ മഗ്രിബിന് ശേഷം, നാളത്തെ മഗ്രിബിന് ശേഷം, പിന്നെ വരുന്ന ബറാഅത്ത് രാവിന്റെ അന്നൊക്കെ നമ്മൾ സൂറത്ത് ദുഖാൻ അത് പൂർണ്ണമായും ഓതാൻ പറ്റുന്നവർ അങ്ങനെ ഓതുക. പിന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തു ദഹ്ർ, സൂറത്തുൽ വാഖിഅ, സൂറത്തുർ റഹ്മാൻ, അങ്ങനെ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനെ നമുക്കറിയാവുന്ന സൂറത്ത്, പ്രത്യേകിച്ച് സൂറത്ത് യാസ്. അപ്പൊ മൂന്ന് യാസിൻ നമ്മൾ ഓതണമല്ലോ, ആ കാര്യം നമ്മൾ മറന്നു പോവാൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ബറാഅത്ത് രാവിലും ബറാഅത്തിന്റെ പകലിലൊക്കെ സ്പെഷ്യലായി മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആ ഒരു ദിക്ർ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു ദിക്ർ അത് എത്ര പ്രാവശ്യമാണ് മഹാന്മാര് പറയുന്നു? ആ ഒരു ദിക്ർ എഴുപത് വട്ടം പറയണമെന്നാണ്. ബറാഅത്ത് രാവിലും പകലിലുമൊക്കെ, ബറാഅത്ത് രാവിലെ എഴുപത് പറയാം. ബറാഅത്തിന്റെ ദിവസം ചൊവ്വാഴ്ച പകൽ നോമ്പായിരിക്കുമല്ലോ, അന്നും നമുക്ക് എന്ത് ചെയ്യാം? അത് എഴുപത് വട്ടം പറയാം. ഒരുപാട് പ്രതിഫലമുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം അതെങ്ങനെയാണ് ഓതേണ്ടത്? അള്ളാഹ് ആ ഒരു അതൊരു ദുആയാണ്, അതൊരു ദിക്റാണ്, ഇസ്തിഗ്ഫാറാണ്. ഏത് ഗണത്തിലും നമുക്ക് പെടുത്താൻ പറ്റും. ബറാഅത്ത് രാവിലും പകലിലും മാത്രമല്ല, ഇന്നേ നമുക്ക് ഓതി തുടങ്ങാം, ഇപ്പോഴേ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഒരുപാട് പ്രതിഫലമുണ്ട്. ഏതാണത്? അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നീ സഹനം നൽകുന്നവനാണ്. പടച്ചവനെ അല്ലാഹുവേ, ഞാൻ ജീവിതത്തിൽ ചെയ്തു പോയ ഒരുപാട് തെറ്റുകളുണ്ട്, അബദ്ധങ്ങളുണ്ട്. അല്ലാഹുവേ, അതെല്ലാം നീ എനിക്ക് സഹനം നൽകി വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ റഹ്മത്ത് ചെയ്യുന്നവരിൽ, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവനാണ്. നിന്റെ കരുണ കൊണ്ട് എൻ്റെ എല്ലാ തെറ്റുകളും എൻ്റെ എല്ലാ അബദ്ധങ്ങളും നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആ ഒരു ദിക്ർ എഴുപത് വട്ടം പറയണമെന്നാണ് മഹാന്മാര് പഠിപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു ദിക്റുണ്ട്. ഏതാണത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ആ ഒരു ദിക്ർ നൂറ് വട്ടം പറയണമെന്നാണ് മഹാന്മാര് പഠിപ്പിച്ചത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ എല്ലാത്തിനും കഴിവുള്ളവനായ അല്ലാഹ്, അല്ലാഹുവേ, നിന്റെ കരുണ കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ബറാഅത്ത് രാവിന്റെ എന്നും പകലിന്റെ എന്നും മാത്രമല്ല, ഇന്നു മുതലേ നമുക്ക് പറയാൻ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു നാമമുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു പേരുണ്ട്. ഈ പേരാരൊക്കെ പറയുന്നോ അവരെ എല്ലാവരെയും അള്ളാഹു കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. മാത്രമല്ല അവർക്ക് കൂടുതൽ അള്ളാഹു തആല കരുണ ചൊരിയുന്നതാണ്. അള്ളാഹുവിന് അവരോട് കൂടുതൽ മഹബത്തുണ്ടാകുന്നതാണ്. ഏതാണ് അള്ളാഹുവിൻ്റെ ആ ഇസ്മ? അത് മറ്റൊന്നുമല്ല, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇത് നമ്മൾ പ്രത്യേകമായി സ്പെഷ്യലായി പറയണം. അള്ളാഹുവിൻ്റെ പുണ്യമായ ഇസ്മാൻ ബറാഅത്ത് രാവിലും പകലിലൊക്കെ അധികരിപ്പിച്ചാൽ ഒരുപാട് ശ്രേഷ്ഠതയുണ്ടെന്ന് ഒരുപാട് മഹാന്മാര് എത്രയോ കിതാബുകളിൽ, അല്ലെ, എത്രയോ കിതാബുകളിൽ എത്രയോ മഹാന്മാര്, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആരുടെങ്കിലൊക്കെ പ്രസംഗത്തിൽ കേട്ടതോ മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനിയും പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്, അല്ലെ? ഒരുപാട് ഒരുപാട് കിതാബുകളിൽ വ്യത്യസ്തമായ അമലുകൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ പറ്റുന്നതൊക്കെ ജീവിതത്തിൽ ചെയ്യുക. ചെയ്യുമ്പോൾ ഏതെങ്കിലും അള്ളാഹു താല സ്വീകരിച്ചാൽ അതുമതി രക്ഷപ്പെടാം. അല്ലാതെ ഞാൻ ഇത് മാത്രമേ ചെയ്യൂ, ഞാൻ ഇത് മാത്രമേ പറയൂ, അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം ജീവിതത്തിൽ ചെയ്യുക, അല്ലെ? പറയുന്ന കാര്യങ്ങൾ അത് നല്ലതായിരിക്കുക, പറയുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കുക. പ്രത്യേകിച്ച് ദിക്റുകൾ പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ദിക്റല്ല മഹാന്മാര് പഠിപ്പിച്ച. ഇപ്പൊ ഈ ഈ ഒരു ദിക്റുണ്ടല്ലോ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന അള്ളാഹു, അത് അള്ളാഹുവിന്റെ ഇസ്മ അടങ്ങിയ പുണ്യമായ ഒരു ദിക്റാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അത് എല്ലാ സമയത്തും പറയാൻ പറ്റുന്നതാണ്. അത് ബറാഅത്ത് രാവിലെ മാത്രം ഒതുക്കേണ്ടതല്ല കേട്ടോ, അതല്ലാത്ത സമയത്തൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. പിന്നെ മാത്രമല്ല ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതും എഴുപത് വട്ടം പറയൽ നല്ലതാണ്. മാത്രമല്ല അറിയാവുന്ന സ്വലാത്തുകൾ അധികരിപ്പിക്കുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് ധാരാളമായി പറയുക. പിന്നെയോ ആ സ്വലാത്താ കണ്ട വേറെ അറിയാവുന്ന ഏതൊക്കെ സ്വലാത്തുണ്ടോ അത് ധാരാളമായി പറയണം. പിന്നെയോ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഇതും നമുക്ക് പറയാൻ പറ്റുന്ന ദിക്റാണ്. ഇതൊക്കെ ബറാഅത്ത് രാവിലേക്ക് മാറ്റി വെക്കാതെ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങുക എൻ്റെ ഉമ്മച്ചിമാരെ. പിന്നെയോ ദുആക്ക് ഇജാബത്തുള്ള രാവാണല്ലോ ബറാഅത്ത് രാവ്. അതുകൊണ്ട് നല്ലവണ്ണം ദുആരക്കാൻ നമ്മൾ മറന്നു പോവണ്ട. ഇപ്പോഴേ നമ്മൾ ദുആ ചെയ്തോളുക. ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ട്, ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് നല്ല മുറാദുകളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നത്തിൽ അകപ്പെട്ടു പോയവരുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം നിന്റെ അടുക്കൽ നിന്ന് തരണേ അല്ലാ, അള്ളാഹു ഞങ്ങൾക്ക് അനുയോജ്യമായ നല്ല കാര്യങ്ങൾ അടുപ്പിച്ചു തരണേ അല്ലാ എന്നൊക്കെ പറഞ്ഞ് നല്ലവണ്ണം നമ്മൾ ദുആരക്കുക. മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പറ്റു പരമാവധി പറ്റുന്ന രൂപത്തിൽ കഴിയുന്നവർക്ക് സ്വതക്കാ കൊടുക്കാൻ മറന്നു പോവണ്ട. മറ്റുള്ളവർക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കാനോ എന്തെങ്കിലും ഒരു പത്ത് രൂപയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സ്വതക്കാ ചെയ്യുക, അതും വലിയ പുണ്യമാണ്. മാത്രമല്ല പ്രത്യേകം എൻ്റെ ഉമ്മച്ചിമാര് ശ്രദ്ധിക്കണേ, വാപ്പമാര് ശ്രദ്ധിക്കണേ. ഈ ബറാഅത്ത് രാവിലൊക്കെ ചില ആളുകളുണ്ട് ഹയാത്താക്കും അല്ലെ, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കും, ഒരുപാട് ദിക്റൗറാദുകളൊക്കെ പറയും. പക്ഷേ അവർ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹ്ക്കതൊന്നും വേണ്ട. കാരണം അവർ പിണങ്ങി കഴിയുന്നവരാണ്, കുടുംബ ബന്ധം മുറിക്കുന്നവരാണ്, വഴക്കിട്ട് കഴിയുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ ഓരോ അമലും അള്ളാഹു സ്വീകരിക്കില്ല. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കണേ. നാത്തൂമാര് തമ്മിൽ പ്രശ്നമാണ്, അമ്മായിയമ്മ മരുമകൾ തമ്മിൽ പ്രശ്നമാണ്, ഉമ്മയും മക്കളും തമ്മിൽ പ്രശ്നമാണ്, വാപ്പയും മക്കളും തമ്മിൽ പ്രശ്നമാണ്, കൊച്ചാപ്പ മൂത്താപ്പമാര് പ്രശ്നമാണ്, സഹോദരി സഹോദരന്മാര് പ്രശ്നമാണ്, അയൽവാസികൾ തമ്മിൽ പ്രശ്നത്തിലാണ്, കുടുംബക്കാരും കൂട്ടുകാരും തമ്മിൽ വലിയ പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നത്തിലും പിണക്കത്തിലും കഴിയുന്നവരെ നിങ്ങളുടെ പിണക്കം മാറ്റാൻ ഇനിയും ഏതാനും മണിക്കൂറുകളുണ്ട്. ആ പിണക്കം മാറ്റിയിട്ട് വേണം നമ്മൾ ഈ പരിശുദ്ധമായ ലൈലത്തുൽ ബറാ ബറാഅത്ത് രാവിനെ സ്വീകരിക്കാൻ. അക്കാര്യം മറക്കണ്ട. പിണക്കമൊക്കെ മാറ്റം അങ്ങോട്ട്. ഇതൊക്കെ പറയുമ്പോൾ എല്ലാം ഇഷ്ടപ്പെടും. ഉസ്താദ് ഈ പിണക്കത്തെ പറ്റി പറയുമ്പോൾ ആളുകൾക്ക് അങ്ങോട്ട് എന്താ, ചില ആളുകൾക്ക്, എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക് അങ്ങനെ ഉസ്താദ് ഈ ഉസ്താദ് കൊള്ളൂല, ഈ ഉസ്താദിനെ പ്രസംഗമൊന്നും കൊള്ളൂല, അങ്ങോട്ട് പോരാ. എന്താ കാരണം? പിണങ്ങിയ പിണങ്ങാൻ പാടില്ല, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറണം, എന്താ പരസ്പരം പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടിപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഉസ്താദിന്റെ പ്രസംഗം കൊള്ളൂല, ക്ലാസ് കൊള്ളൂല, അങ്ങനെ പറയുന്നവരുണ്ട്, അങ്ങനെ പറഞ്ഞവരുണ്ട്. അപ്പൊ അതുകൊണ്ട് പറയട്ടെ, ആരൊക്കെ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് തന്നാലും എനിക്കൊരു പ്രശ്നമില്ല.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പരസ്പരം പിണങ്ങി കഴിയുന്നവരെ നമ്മൾ ആ ബന്ധം ചേർക്കുക. കാരണം ഏത് സമയത്താ മരണപ്പെട്ടു പോകാന്ന് അറിയില്ല. മരിക്കുന്ന സമയത്ത് നമ്മൾ ആരോടെങ്കിലൊക്കെ പിണങ്ങി വഴക്കിട്ടാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ നമ്മുടെ അമലുകൾ അള്ളാഹു താല ചിലപ്പോ എന്ത് ചെയ്യും, മറിച്ച് കളയും. ഈ കുടത്തിൽ വെള്ളം എടുത്താൽ അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കൊട്ടിക്കളഞ്ഞാൽ പിന്നെ ബക്കറ്റിൽ വെള്ളം ഉണ്ടാവൂല എന്നതുപോലെ ഒരു അമലും ഉണ്ടാവൂല. പിന്നെ മാത്രമല്ല, ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനിയിപ്പോ ഇന്ന് ശനിയാഴ്ച, ഇന്നത്തെ രാത്രി, നാളെ ഞായറാഴ്ച, നാളെ നാളത്തെ രാത്രി, പിന്നെ മറ്റന്നാൾ തിങ്കൾ, പിന്നെ ചൊവ്വ, ഇനി വരുന്ന ഇനി ഇനി പരിശുദ്ധമായ റമദാനിലേക്ക് ഏതാനും ആഴ്ചകൾ മാത്രമാണുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള രാത്രിയൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുത്തിട്ട് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും, അതൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. മറ്റന്നാൾ തിങ്കളാഴ്ച അല്ലെ, തിങ്കളാഴ്ച ഷാബാൻ പതിനാലാണ്. അന്ന് നോമ്പ് പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് നോമ്പുള്ളവരുണ്ട്, നാളെ നോമ്പ് പിടിക്കാൻ കരുതിയിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ച നോമ്പ് നമ്മൾ പിടിക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ നോമ്പ്, ഷാബാൻ മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ്, അതൊക്കെ നമ്മൾക്ക് വെക്കാം. പിന്നെ അതുപോലെ തന്നെ വെളുത്ത വാവ് അയ്യാമുൽ ബീദിന്റെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു, അങ്ങനെ നിയ്യത്ത് വെക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ എന്താണ് പിന്നെ റമദാൻ നഷ്ടപ്പെട്ടു പോയ നോമ്പ്, അതൊക്കെ നമുക്ക് തിങ്കളാഴ്ച നോമ്പ് ആരെങ്കിലും പിടിക്കുന്നുണ്ടെങ്കിൽ ആ നിയ്യത്ത് വെക്കാം. പിന്നെ ചൊവ്വാഴ്ച പിടിക്കുമ്പോൾ എന്താണ്, റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു. അതുപോലെ തന്നെ മറ്റൊരു നിയ്യത്ത്, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള നിയ്യത്ത് പറഞ്ഞു. ഇനി ചൊവ്വാഴ്ച നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നവർ നോമ്പ് പിടിക്കുക. അന്നത്തെ നോമ്പിന്റെ നിയ്യത്ത് ഒന്ന്, റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. പിന്നെയോ മറ്റൊന്ന്, ശഅബാൻ പതിനഞ്ചിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ വെളുത്ത വാവ് അയ്യാമുൽ ബീൽ, വെളുത്ത വാവ് ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. അങ്ങനെ മൂന്ന് നിയ്യത്ത് നമുക്ക് വരുന്ന ചൊവ്വാഴ്ചത്തെ നോമ്പിന് വെക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നോമ്പുകാരായിരിക്കുക. നോമ്പ് തുറപ്പിക്കാൻ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പള്ളിയിലൊക്കെ ഈ നോമ്പ് തുറപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലൊക്കെ സഹകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ഒരുപാട് അമലുകൾ ചെയ്താൽ ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹു താല വാരിക്കോരി തരും. അള്ളാഹു താല ഈ ഷാബാൻ പതിനഞ്ചാം രാവിൽ ബറാഅത്ത് രാവിൽ ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു വരുമെന്നുണ്ട്. അതുപോലെ അള്ളാഹു താല ഇങ്ങനെ സൂക്ഷ്മമായി നോക്കുമെന്നുണ്ട്. ഒക്കെ പല അർത്ഥങ്ങളുണ്ട്, നമുക്ക് മനസ്സിലാവാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. എന്നിട്ട് അള്ളാഹു താല ചോദിക്കുമെന്നാണ്, ആരാണ് എനിക്ക് വേണ്ടി ദ്വാരക്കാനുള്ളത്, എന്നോട് ദ്വാരക്കുന്നത്, അവർക്ക് ഞാൻ ഉത്തരം തരാമെന്നാണ്. അപ്പൊ ആ സമയത്തുള്ള ദ്വായൊക്കെ വളരെ എഫക്റ്റീവായി അള്ളാഹു താല സ്വീകരിക്കും. പിന്നെ ഈ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു താല വേഗത്തിൽ കബൂലാക്കും. അപ്പൊ അന്നത്തെ രാത്രി മൂന്ന് യാസീൻ ഓതുക, സൂറത്ത് ദുഖാൻ ഓതുക, അറിയാവുന്ന മറ്റു സൂറത്തുകൾ പറയുക, പിന്നെ ചില ദിക്റുകൾ, സ്വലാത്തുകൾ, ഇസ്തിഗ്ഫാറൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിർവഹിക്കുക. അങ്ങനെ പിന്നെ പറ്റുമെങ്കിൽ ബറാഅത്ത് രാവിന്റെ അന്ന് പറ്റുന്നത് പോലെ സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയാൽ അതിനൊക്കെ വലിയ പുണ്യമുണ്ട്. നല്ലവണ്ണം ദ്വാരക്കുക. പിന്നെ മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക. അതായത് തിങ്കളാഴ്ച അസറിന് ശേഷം നമുക്ക് പള്ളിയിലൊക്കെ പോയി ആണുങ്ങൾ സിയാറത്ത് ചെയ്യുക. ഉമ്മമാരെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുകയോ മരണപ്പെട്ടവർക്ക് വേണ്ടി എന്താണ് ദ്വാരക്കുകയോ ചെയ്യുക. പിന്നെ അതിനുശേഷം മഗ്‌രിബിന് ശേഷമായിട്ട് അസറിന് ശേഷവും യാസീൻ ഓതാം, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷവും യാസീൻ ഓതാം, കുഴപ്പമില്ല. മഗ്‌രിബിന് ശേഷം ഓതലാണ് ഒന്നുകൂടി നല്ലത്. പല സ്ഥലങ്ങളിലും പല വ്യത്യസ്തമായ രൂപം ഉണ്ടാകും, ഏതും ശരിയാണ് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ബറാഅത്ത് രാവിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴേ മനസ്സിലാക്കി വെക്കേണ്ട ശ്രദ്ധിക്കേണ്ട പതിനൊന്നോളം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു പതിനൊന്ന് കാര്യം കൂടി നമ്മൾ പറയാൻ പോവുകയാണ്. ഇതെന്താണെന്നറിയോ? ബറാഅത്ത് രാവിലെ ചില ആളുകളുണ്ട്, പതിനൊന്ന് വിഭാഗം ആളുകൾ. ഇവരുടെ ഒരു അമലും അള്ളാഹു തആല സ്വീകരിക്കില്ല. ഇവർ ഈ ബറാഅത്ത് രാവിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെറുതെ വെള്ളത്തിൽ ആണിയടിക്കുന്നത് പോലെയാണ്. ഏതൊക്കെയാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, റൂഹുൽ ബയാനിലെ ഹദീസിലുണ്ട്, ഇന്നല്ലാഹ യഗ്ഫിറു ലിജമീഇൽ മുസ്ലിമീന ഫീ ദാലിക്കൽ ലൈല. ബറാഅത്ത് രാവിന്റെ അന്ന് അല്ലാഹു തആല എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. എന്നാലോ നാല് വിഭാഗം ആളുകൾക്ക് പടച്ചവൻ പുറത്തു കൊടുക്കൂല. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് എന്ത്? ഷാരിബുൽ ഖംർ, അതായത് ലഹരി ഉപയോഗിക്കുന്നവർ, കള്ള് കുടിക്കുന്നവർ. അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുക്കൂല എന്നാണ്. ആ പരിപാടി നിർത്താതെ, അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന്, ഇപ്പൊ പല രൂപത്തിലാണ്, സ്റ്റാമ്പിന്റെ രൂപത്തിൽ, ഗുളികയുടെ രൂപത്തിൽ, ചെറിയ കുപ്പിയിൽ മൂക്കിലൊക്കെ ഇങ്ങനെ മയ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ മക്കളെയും അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. അയാളിലും അള്ളാഹു താല ബർക്കത്ത് കൊടുക്കൂല, അയാളെയും അള്ളാഹു താല സ്വീകരിക്കൂല, അയാളുള്ള വീട്ടിലും അള്ളാഹു താല അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കൾ വരൂല എന്നാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നല്ലവണ്ണം ദ്വാരന്ന് നല്ലവണ്ണം കരുതിയിരിക്കുക. നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കളൊക്കെ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ദുസ്വഭാവത്തിലാണെങ്കിൽ അവരെ പറഞ്ഞ് നമ്മൾ തിരുത്തിപ്പിക്കുക. മാത്രമല്ല അവരുടെ ആ ദുസ്വഭാവമൊക്കെ മാറാൻ വേണ്ടി നല്ലവണ്ണം ഇൻഷാ അല്ലാഹ് ദ്വാരക്ക് അള്ളാഹു താല അത്തരത്തിൽ ആരെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ സഹോദരിമാരൊക്കെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ ആ ഭർത്താവിനെ കൊണ്ട് മക്കളെ കൊണ്ടൊക്കെ പ്രതിസന്ധിയിലായിട്ടുണ്ടെങ്കിൽ അള്ളാഹു താല അവർക്കൊക്കെ വേഗം മോചനം നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക, ആരെങ്കിലുമൊക്കെ ചില ആളുകളുണ്ട് അങ്ങനെ തീരെ ഉപയോഗിക്കുന്നില്ല, പക്ഷെ വല്ലപ്പോഴും വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം അല്പം കള്ളു കുടിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ തെറ്റാണ്. അതൊന്നും നമ്മൾ അങ്ങോട്ടൊന്നും ചിന്തിക്കേ വേണ്ട. ആ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെച്ച് തൗബ ചെയ്യാതെ നമ്മുടെ അമലുകൾ അല്ലാഹു തആല കബൂലാക്കൂല. രണ്ടാമത്തെ വിഭാഗം ആഖുൽ വാലിദൈ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവർ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ശാപം വാങ്ങിയവർ, മാതാപിതാക്കളെ മൈൻഡ് ചെയ്യാത്തവർ, അവർക്ക് വേണ്ടി അവർക്ക് അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാത്തവർ. അത് എത്ര വലിയ ഹാജിയാരാണെങ്കിലും എത്ര വലിയ ഉസ്താദാണെങ്കിലും തങ്ങളാണെങ്കിലും ഒരു രക്ഷയില്ല. അതായത് ഭാര്യമാരുടെ വാക്ക് കേട്ടിട്ട് ഭർത്താക്കന്മാരെ നിങ്ങൾ ഉമ്മാനെ തെറി പറഞ്ഞവരാണോ വാപ്പാനെ തെറി പറഞ്ഞവരാണോ, നിങ്ങളുടെ അമൽ അള്ളാഹു തആല സ്വീകരിക്കില്ല. മാത്രമല്ല ഈ ഭാര്യയുടെ ഉമ്മയും വാപ്പയുണ്ടല്ലോ, അതുമൊക്കെ നമ്മുടെ സ്വന്തം ഉമ്മായും വാപ്പായും പോലെയാണ്. അവരോട് നമ്മൾ മാന്യമായിട്ട് പെരുമാറണം. ആ കാര്യം പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉമ്മാനെയും വാപ്പാനെയൊക്കെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹു താല ആഖിറത്തിലേക്ക് മാത്രമല്ല ദുന്യാവിൽ തന്നെ പടച്ചോൻ ശിക്ഷ കൊടുക്കുമെന്നാണ്. ഒന്നാമത്തേത് മോശപ്പെട്ട മരണമായിരിക്കും. രണ്ട്, ആയുസ് അള്ളാഹു താല ചുരുക്കിക്കളയും എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്ന ഒരു കാര്യത്തിലും ഒരു ബർക്കത്തുണ്ടാവൂല. മൂന്നാമത്തെ കാര്യം അവനെ ബുദ്ധിമുട്ടിക്കുന്ന മക്കളെ അള്ളാഹു താല കൊടുക്കുമെന്നാണ്.
പിന്നെയോ മറ്റൊരു വിഭാഗമാണ് എന്ത്? ഖാത്തിഉർ റഹം, പിണങ്ങിക്കഴിയുന്ന ആളുകൾ. സഹോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, അതുപോലെ തന്നെ മൂത്താപ്പ, കൊച്ചാപ്പ, അനിയന്മാര്, ജ്യേഷ്ഠന്മാര്, ഇങ്ങനെ പിണങ്ങിക്കഴിയുന്ന ഒരുപാട് വിഭാഗമാണ്. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പിണങ്ങിക്കഴിയുന്നവരുണ്ടാകും. അവരോടൊക്കെ ഒരു സലാം പറഞ്ഞ് ഒരു പൊരുത്തപ്പെടിപ്പിക്കുക. ബറാഅത്ത് രാവാണ് വരുന്നത്, അതുകൊണ്ട് ഒന്ന് പൊരുത്തപ്പെട്ടേക്കുക. ഞാൻ എല്ലാം പൊരുത്തപ്പെട്ടു തന്നു, എൻ്റെ ഭാഗത്ത് ഒരു പ്രശ്നം ഉണ്ടാവൂല, അതുകൊണ്ട് നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടേക്കുക. നല്ലവനെ ഇബാദത്ത് ചെയ്യേണ്ട, നമ്മളൊക്കെ ദുആ അല്ലാഹു തആല സ്വീകരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് പൊരുത്തപ്പെട്ടേക്കുക. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൽ വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് പൊരുത്തം ചോദിച്ചേക്കുക. അവരിങ്ങോട്ട് എന്തെങ്കിലും പറയട്ടെ, കുറ്റം പറയട്ടെ, എന്തും ചെയ്യട്ടെ, അത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ പിണങ്ങിക്കഴിയുന്നവരെ നിങ്ങളുടെ പിണക്കം മാറ്റാതെ അള്ളാഹു താല നിങ്ങളുടെ അമൽ സ്വീകരിക്കില്ല. മറ്റൊരു വിഭാഗമാണ് നമ്മാമെന്ന് പറയും. നമീമത്ത് പറഞ്ഞ് നടക്കുന്നവർ, പരദൂഷണം, ഏഷണി, കുറ്റം പറച്ചില്, അതുപോലെ തന്നെ അങ്ങനെ മോശത്തരം പറഞ്ഞ് നടക്കുന്ന, മറ്റുള്ളവരുടെ കുറ്റം കുറവൊക്കെ നോക്കി അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടക്കുന്നവർ, അവരാ പണി നിർത്താതെ അവരുടെ അമൽ അള്ളാഹു താല സ്വീകരിക്കില്ല. പിന്നെയോ പിന്നെയും ഹദീസുകളിലും മറ്റു മഹാന്മാർ പറയുന്ന വേറെയും ചില വിഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് കാഹിൻ, ജോത്സ്യപ്പണി നടത്തുന്നവർ, അല്ലെങ്കിൽ ജോത്സ്യന്റെ അടുത്ത് പോയി പ്രശ്നം നോക്കുന്നവർ, അങ്ങനത്തെ ചില മുസ്ലിമീങ്ങളുണ്ട്. അവരുടെ അമലും അള്ളാഹു താല സ്വീകരിക്കില്ല. മറ്റൊന്ന് സാഹിർ, സിഹർ ചെയ്യുന്നവർ, അല്ലെ, സിഹർ ചെയ്യുന്നവർ, സിഹർ ചെയ്യിപ്പിക്കുന്നവർ, അതിന് കൂട്ടുനിൽക്കുന്നവർ, അവർ ഈ പണി നിർത്താതെ അത് ചെയ്തവരോട് പൊരുത്തം ചോദിക്കാതെ ഇവരുടെ അമൽ അള്ളാഹു താല സ്വീകരിക്കില്ല. പിന്നെയോ ഈ ശത്രുത മനോഭാവം, കുശുമ്പ്, കുഞ്ഞായ്മ, അസൂയ, ദേഷ്യം വെച്ച് നടക്കുന്നവർ, അവരാ പണി നിർത്താതെ അവരുടെ അമലും അള്ളാഹു താല സ്വീകരിക്കില്ല. മറ്റൊന്ന് ആത്മഹത്യ ചെയ്തവർ, അള്ളാഹു താല അള്ളാഹു താല അത്തരത്തിലുള്ള അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, അല്ലെ. വിഷം കഴിച്ചും എന്താ തൂങ്ങി മരിച്ചും ഒക്കെ നരമ്പ് മുറിച്ചവരൊക്കെ ഉണ്ടല്ലോ, അള്ളാഹു താല അങ്ങനെയൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയുള്ളവർ അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്നാണ്. പിന്നെ പടച്ചോനാണ്, റഹ്മാനാണ്, റഹീമാണ്, അള്ളാഹു പുറത്തു കൊടുത്തേക്കാം, എന്തുമാവട്ടെ. അപ്പൊ ആ ഒരു പരിപാടി ചെയ്യാൻ പാടില്ല. പിന്നെ സാനിൻ, കൺ വ്യഭിചരിക്കുന്നവൻ, കണ്ണുകൊണ്ട് കാതുകൊണ്ട് നാവുകൊണ്ട് ഹറാമ കാണുന്നവർ, കേൾക്കുന്നവർ, ചെയ്യുന്നവർ, അവർക്കും അള്ളാഹു താല ആ പരിപാടി നിർത്താതെ പുറത്തു കൊടുക്കൂല. രണ്ടാമത്തേത് മുബ്തദി എന്ന് പറയും, പുത്തൻവാദികൾ. ദീൻ പറഞ്ഞത്, അതായത് മഹാന്മാർ പറഞ്ഞത് കേൾക്കൂല, നബിതങ്ങൾ ചെയ്തത് ചെയ്യൂല, സ്വഹാബിമാർ ചെയ്തത് ചെയ്യൂല, അങ്ങനത്തെ ചില ആളുകളുണ്ട്. പതിനൊന്നാമത്തേത് മുശ്രിക്കുകൾ, അതായത് ശിർക്ക് ചെയ്യുന്നവർ, അവർ അള്ളാഹു താല തീരെ മൈൻഡ് ചെയ്യൂല, അവരാ പണി നിർത്താതെ. അപ്പൊ പതിനൊന്ന് വിഭാഗം ആളുകൾ അവർ ഈ സ്വഭാവമൊക്കെ മാറ്റിവെക്കാതെ അള്ളാഹു താല അവരെ സ്വീകരിക്കൂല. ഈ ബറാഅത്ത് രാവിൽ അവർക്കൊരു പുണ്യവും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പതിനൊന്ന് വിഭാഗം ആളുകളിൽ നമ്മൾ പെട്ടുപോവാനും പാടില്ല. അപ്പോൾ ബറാഅത്ത് രാവ് വരുന്നു, ഇപ്പോഴേ നമ്മൾ ഒരുങ്ങുക. എങ്ങനെ ഒരുങ്ങണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, വിശദമായി നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, അവരൊക്കെ പഠിക്കട്ടെ, അവരൊക്കെ കേൾക്കട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് വിഷമ പ്രയാസങ്ങളുണ്ട്, എല്ലാം അള്ളാഹു തആല മാറ്റി തരട്ടെ.